എടാ അലിൻ ജോസ് പെരേര, നിനക്ക് നാണം ഉളുപ്പില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് നീ കോപ്രായം കാണിക്കുന്നത്. നീ എന്താ ഈ പോഴം ചിരി കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് കൈ ഭക്ഷണം കഴിക്കാൻ ചോദിക്കുന്നത്? എത്ര രൂപ എനിക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാറില്ലാത്തതുകൊണ്ടല്ല, എൻ്റെ കയ്യിൽ നീ പറഞ്ഞ പോലെ എവിഡൻസ് ഉണ്ട് ഗൂഗിൾ പേ അല്ല നിനക്ക് അന്ന് രൂപ അത് അഞ്ഞൂറൊന്നല്ല ആയിരം വെച്ചാണ് വാങ്ങിച്ചിരിക്കുന്നത്. നീ വൈറലായി നിൽക്കാൻ ലൈവിൽ നിൽക്കാൻ വേണ്ടി എന്നെ ഉപയോഗിക്കുകയല്ലേ? നീ എന്നെ പറഞ്ഞില്ല റീച്ച് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ നിന്നെക്കുറിച്ച് ഞാൻ വീഡിയോ എടുത്തു, അപ്പം നീ എന്നെക്കുറിച്ച് വീഡിയോ എടുത്തിട്ടില്ലേ? അപ്പോൾ അതിൻ്റെ കാശ് ഞാൻ ചോദിക്കണ്ടേ? ഒരു തവണയാണ് നിനക്ക് ഫുഡ് വാങ്ങിച്ചത്. ഇന്നലെ നീ നാണല്ലോ എൻ്റെ അടുത്ത് വന്നാണല്ലോ. ഇന്നലെ ഞാൻ ടാക്കോ ബെല്ലിൽ എണീറ്റ് സ്കൂട്ടറിന് എടുക്കാൻ അവിടെ ബാക്കിൽ വന്ന് ചോദിക്കണ്ടായിരുന്നല്ലോ. നിനക്ക് അല്പമെങ്കിലും നാണം വേണ്ടേ, ഉളുപ്പ് വേണ്ടേ? വൈറലാ റീച്ച് നിൽക്കാൻ വേണ്ടി നീ എന്ത് വൃത്തിയും കാണിക്കുമോ? ശ്ശേ, എന്ത് എച്ചിയാടാ നീയല്ല. നീ എങ്ങനെ പോയി നിൻ്റെ അപ്പനും അമ്മയും മാറ്റി പറയല്ലോ. ഒരു പാവ മനുഷ്യൻ നിങ്ങളുടെ ഫാദർ, നിൻ്റെ ഫാദറിനെ നീ അവിടെ നിന്ന് കോപ്പറം കാണിക്കില്ലേ? എത്ര തവണ പുറകെ വന്ന് പൈസ വാങ്ങി എനിക്ക് തിരിച്ച് വാങ്ങിക്കാൻ അറിയില്ലാത്തതുകൊണ്ടൊന്നല്ല. തന്നെ പോലീസ് കേസ് കൊടുക്കാൻ എനിക്ക് കൂടുതൽ കൊടുക്കാൻ എൻ്റെ കയ്യിൽ എവിഡൻസ് ഉണ്ട് ഗൂഗിൾ പേ അല്ല. ഇത്രയും തറയായി പോയില്ല, ഇത്ര എച്ചിയായി പോയല്ലോ. ഇങ്ങനെ എന്തിനാണ് പോപ്പുലാരിറ്റി വേണ്ടത്? നെഗറ്റീവ് പോപ്പുലാരിറ്റി ഉണ്ടാവാനേക്കാട്ടും നല്ല പോപ്പുലാരിറ്റി ഉണ്ടാവുകയാണല്ലോ. എന്ത് എച്ചിയോടെ താൻ. തൻ്റെ കുറേ വോയിസ് ക്ലിപ്പ് ഞാൻ കേട്ടു. ഇന്നലെയും ഇതെല്ലാം പറഞ്ഞ ശേഷം ഇന്നലെയും വന്നിരിക്കുന്നു. ശ്ശേ, എന്ത് ഒരു നാണം ഒന്നും വേണ്ട. എന്തൊക്കെ കോപ്രായ കാണിക്കുന്നു. നിങ്ങൾക്ക് എന്ത് ഡാൻസ് കളിക്കാൻ അറിയാൻ അറിയണം? നിൻ്റെ കുണ്ടിയും മറ്റെല്ലാം കാണിക്കുന്നതാണോ ഡാൻസോ? നിങ്ങൾക്ക് എന്ത് അഭിനയിക്കാൻ അറിയാൻ അറിയണം? നീ രാഷ്ട്രീയത്തിൽ പോകില്ല, കുനിസ്റ്റ് ബുദ്ധിയും കാണിച്ചു അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ കയറാൻ നോക്കുക. ശ്ശേ, എൻ്റെ അടുത്ത് ഇത് പറഞ്ഞ ഒരാൾ പറഞ്ഞു ഇവൻ നിനക്കിനെ ഒന്നും വാങ്ങിച്ചു കൊടുക്കില്ല. ഇന്നലെ വീണ്ടും വന്നിരിക്കുന്നു ഈ വോയിസ് ക്ലിപ്പുമായിട്ടെത്താം. റീച്ച് എന്ത് വൃത്തി നീ കാണിക്കുമോ? നാണം ഉളുപ്പില്ലാത്ത നാറി.